മേടത്തേരിലേറി വന്നു വിഷുക്കാലം, മോഹക്കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു. മേടത്തേരിലേറി വന്നു വിഷുക്കാലം, മോഹക്കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു. മാമ്പഴം നുണയും വിഷുക്കിളിപ്പാടി മലയാള മണ്ണിലിന്നു ഉത്സവം വന്നേ.
മാറിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ അറിഞ്ഞും ഭാവിച്ചും നീലത്താർ വർണ്ണം കണി കാണാൻ.
മാന്യ സദസ്സിന് വന്ദനം. എല്ലാവർക്കും വിഷുദിന ആശംസകൾ.
ഭൂമിദേവിയുടെ പിറന്നാളാണ് ഈ വിഷു എന്ന് പറയണത്. വിഷുവിന് നമ്മള് വിഷുവിന് തന്നെ വരണ എല്ലാ കുട്ടികൾക്കും വിഷുവിനെ കുറിച്ച് എല്ലാം അറിയാമെന്ന് എനിക്കറിയാം. പിന്നെ വിഷുവിന് വന്ന ഒരു പൂക്കളാണ് എന്താണ് കൊന്നപ്പൂ. വിഷുവിന് വന്ന ആദ്യത്തെ പൂക്കളാണ് ഈ കൊന്നപ്പൂ. പിന്നെ വിഷുവിന് കുറേ സാധനങ്ങളുണ്ടാകും. കൃഷ്ണൻ, മറ്റേ പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പിന്നെ വിഷുവിന് പടക്കം പൊട്ടിക്കും.
ബാലസഭയിലെ എല്ലാ കുഞ്ഞുമക്കൾക്കും ആദ്യമേ തന്നെ വിഷുദിന ആശംസകൾ നേരുന്നു. വിഷുദിനത്തോടനുബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ആചാരമാണ് വിഷുക്കണി കാണുക എന്നുള്ളത്. അത് നിങ്ങളെ ഞങ്ങൾ കാണിച്ചു. അടുത്തതായിട്ട് വിഷു കൈനീട്ടം എന്നതാണ്. ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലെ ഭാഗ്യ ചേച്ചിനെ നിങ്ങൾക്ക് കൈനീട്ടം നൽകുന്നതിനായിട്ട് ഈ വേദിയിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ചേച്ചി, ചേച്ചി.
മാമ്പഴം നുണയും വിഷുക്കിളിപ്പാടി മലയാള മണ്ണിലിന്നു ഉത്സവം വന്നേ. വിഷുക്കണി കാണാൻ വാ, കൈനീട്ടം തരാം, ആമോദത്തിനൂഞ്ഞാലാടാൻ പോരൂ പോരൂ. വിഷുക്കണി കാണാൻ വാ, കൈനീട്ടം തരാം, ആമോദത്തിനൂഞ്ഞാലാടാൻ പോരൂ പോരൂ. മേടത്തേരിലേറി വന്നു വിഷുക്കാലം, മോഹക്കണിക്കൊന്നകൾ പൂത്തുല.
നാളെ ആദിക്കുട്ടന്റെ പിറന്നാളാണ്. അപ്പൊ ആദിക്കുട്ടന്റെ വക എല്ലാവർക്കും സ്വീറ്റ്.
Happy birthday, dear Abhishek. May God bless you, dear. May God bless you, dear. To celebrate your birthday, happy birthday to you.
വന്നു വിഷുക്കാലം.
Happy Vishu!